ശ്രീ സന്ദീപ് വാര്യർ അടക്കം പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനടക്കമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുണ്ട്. നഹാസ് പത്തനംതിട്ടയും ശ്യാംജിയുടെ അടക്കമുള്ള അനന്തുബാലനടക്കമുള്ള സഹപ്രവർത്തകന്മാർ, ഇവർ ഏറ്റവും ന്യായമായ ഒരു സമരത്തിന്റെ ഭാഗമായിട്ടാണ് ജയിലിലടയ്ക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ജയിൽവാസം പോലും അഭിമാനകരമാണ് എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, സംസ്ഥാന സർക്കാർ വളരെ ബുദ്ധിപൂർവം ചില ദിവ്യന്മാരെയും ചില പുതു അവതാരങ്ങളെയും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടു തന്ന് ആ പുതു അവതാരങ്ങൾ ആരെയെല്ലാം കണ്ടു, അവരെവിടെല്ലാം പോകുന്നു എന്ന യാതൊരുവിധമായ പ്രസക്തിയുമില്ലാത്ത വാർത്തകൾക്ക് പിന്നാലെ പോയി ഈ വിഷയം അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകട്ടെ എന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്, അയ്യപ്പ വിശ്വാസിയാണ്. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളോട് വലിയ ബഹുമാനവും വിശ്വാസവുമുള്ളയാളാണ്. എന്നെ പോലെയുള്ള കോടിക്കണക്കിന് മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ട്. എന്നാൽ അവിശ്വാസികളുടേതായ ഈ സർക്കാർ അയ്യന്റെ പൊന്നിനെ പോലും അപഹരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ അവിശ്വാസികളുടെ സർക്കാരിന് എന്താണ് അയ്യപ്പനോട്, ഈ നാട്ടിലെ വിശ്വാസങ്ങളോട് ഇത്ര വിരോധം എന്ന് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നിരന്തരമായി sabarimala അടക്കമുള്ള ആരാധനാലയങ്ങളുടെ പവിത്രതയും ആരാധനാക്രമങ്ങളെയും ആചാരക്രമങ്ങളെയും ആക്രമിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വ്യക്തികളെയും ഒരുപാട് ചോദ്യങ്ങളും നമുക്ക് മുന്നിലേക്ക് ഇട്ടു തന്നിട്ട് യഥാർത്ഥ ചോദ്യം മുങ്ങിപ്പോക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ നടക്കില്ല. നിരന്തരമായി നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും, sabarimala യിൽ അയ്യന്റെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളി എവിടെയാണ്? ഇപ്പോൾ ഇന്നലെ നിയമസഭയിൽ കേരളത്തിന്റെ ബഹുമാന്യനായ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവും പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷുമൊക്കെ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഏറ്റവും അധികം തവണ ആവർത്തിച്ചത് കോടതികളെയും കോടതികളുടെ പരാമർശങ്ങളെയും പറ്റിയിട്ടാണ്. അങ്ങനെയാണ് എങ്കിൽ ബഹുമാന്യനായ കേരളത്തിന്റെ നിയമവകുപ്പ് മന്ത്രിയോട് sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ വായിക്കാം. There also appears to be a distinct and grave possibility that the original gold-cladded Dwarapalakas were disposed of to a willing purchaser for a substantial monetary consideration. ആ സ്വർണ്ണപ്പാളി മോഷ്ടിച്ച് അപഹരിച്ച് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി വിറ്റതാണ് എന്ന ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷത്തെ ഏതെങ്കിലും നേതാക്കന്മാരല്ല, മറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചാണ്. സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി അയ്യന്റെ പൊന്നിനെ കട്ടെടുത്ത് വിറ്റു ഈ സർക്കാർ എന്ന ഗുരുതരമായ ആരോപണം വെക്കുമ്പോൾ ഏതെങ്കിലും അവതാരമോ ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും പ്രസിഡന്റുമാരോ അല്ല മറുപടി പറയേണ്ടത്. മറുപടി പറയേണ്ടത് അമ്പലം വിഴുങ്ങികളായ ഈ സർക്കാരാണ്. ക്ഷേത്രത്തിലെ ദ്വാരപാലക സങ്കല്പത്തെ പറ്റി നിങ്ങൾക്കറിയാം. ശ്രീകോവിലിന്റെ സംരക്ഷകരായി നിൽക്കുന്ന ദ്വാരപാലകരുടെ സ്വർണം പോലും അടിച്ചു മാറ്റി മറിച്ചു വിറ്റു എന്ന് തന്നെ കോടതി പറയുമ്പോൾ അത് ഗൗരവതരമാണ്. ഈ സംസ്ഥാന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് തുടരാൻ എന്തെങ്കിലും ധാർമ്മികമായ അവകാശമുണ്ടോ? കോടതി അന്വേഷണ സംഘത്തോട് പറയുകയാണ്, നേരിട്ട് കോടതിയിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. ആഭ്യന്തര വകുപ്പിന്റെ ഒരു റിപ്പോർട്ടിങ്ങും വേണ്ട, കാരണം ആഭ്യന്തര വകുപ്പിന്റെ വിശ്വാസമല്ല. അപ്പൊ അതുകൊണ്ട് കോടതി ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണങ്ങളെ അവിശ്വസിക്കുകയാണ്. ഇത് കട്ടു മോട്ടിച്ചു, ഈ സർക്കാർ മറിച്ചു വിറ്റു എന്ന് പറയുന്നത് കോടതിയാണ്. കൃത്യമായി ഈ വിഷയത്തിൽ ഈ നടക്കുന്ന സമരങ്ങൾക്കെല്ലാം ഈ നാട്ടിലെ വിശ്വാസ സമൂഹത്തെ സ്നേഹിക്കുന്നവരുടെ എല്ലാവിധമായ പിന്തുണയുണ്ട്. Thank you.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.